നമസ്കാരം. നിമിഷപ്രിയ യമനിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് യമനിൽ ജയിലിൽ കഴിയുന്ന പാലക്കാട് സ്വദേശിനിയായ നിമിഷപ്രിയ ഏതു നിമിഷവും ജയിൽ മോചിതയാകും എന്ന തരത്തിലുള്ള ഒരു വാർത്തയായിരുന്നു. അപ്പോൾ പല ആളുകളും ചോദിച്ചത് ഇത് എവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ കിട്ടിയത് എന്നാണ്. ഇൻ്റർനാഷണൽ ന്യൂസുകളിൽ നിന്നൊക്കെ വരുന്ന വാർത്തകൾ തന്നെയാണ് നമ്മൾ പിന്നെ പലപ്പോഴായി അതെടുത്തിട്ട് സംപ്രേഷണം ചെയ്യുന്നത് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഒരു അടിസ്ഥാനമില്ലാത്ത വാർത്തകൾ കൊടുക്കാറില്ല. പക്ഷേ വാർത്തകൾ ആണ്, അത് പലപ്പോഴും മാറി മറിഞ്ഞ് പോകാം. അത് സ്വാഭാവികമായ പ്രക്രിയയാണ് എന്നതുകൊണ്ട് തന്നെ ആ തരത്തിൽ വാർത്തകൾ വരുമ്പോൾ നമ്മളത് എടുത്ത് മലയാളത്തിലേക്ക് കൺവെർട്ട് ചെയ്ത് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോഴിതാ അങ്ങനെ നിമിഷപ്രിയയെക്കുറിച്ച് പുതിയ ഒരു വാർത്ത കൂടി, ഒരു അപ്ഡേഷൻ കൂടി വരികയാണ്. നിമിഷപ്രിയയുടെ ജയിൽ മോചനം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന തരത്തിലുള്ള ഒരു വാർത്ത തന്നെയാണ് വീണ്ടും വരുന്നത്. അത് എക്സിലൂടെ അങ്ങനെ ഒരു പോസ്റ്റ് ചെയ്ത ഒരു വാർത്തയാണ്. പക്ഷേ അതിന് കൃത്യമായുള്ള ഒരു കേന്ദ്ര നിർദ്ദേശം അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്നുള്ള ഒരു അറിയിപ്പ് അത്തരത്തിൽ വന്നിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. എന്നാൽ ഇവർ ജയിൽ മോചിതയാകും, അതായത് ഇവരുടെ വധശിക്ഷ റദ്ദാക്കിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് വന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത്തരത്തിൽ പുറത്തു വന്ന ഒരു വാർത്ത ഇപ്രകാരമാണ്: യമൻ പൗരന്റെ കൊലപാതകത്തിൽ വധശിക്ഷ വിധിക്കപ്പെട്ട വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട സനായിലെ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയ മോചിതയാകുമെന്ന് ഗ്ലോബൽ പീസ് ഇനിഷ്യേറ്റീവ് സ്ഥാപകനായ ഡോക്ടർ കെ എ പോൾ അറിയിച്ചിരിക്കുന്നു. യമനിലെയും ഇന്ത്യയിലെയും നേതാക്കളുടെ ശ്രമഫലമായി നിമിഷയുടെ വധശിക്ഷ റദ്ദാക്കിയെന്ന് ചൊവ്വാഴ്ച എക്സിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ അദ്ദേഹം അവകാശപ്പെടുന്നു. എന്നാൽ വിദേശകാര്യ മന്ത്രാലയം ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്നുകൂടി ഈ വാർത്തയിലുണ്ട്. നിമിഷയെ സുരക്ഷിതയായി തിരിച്ചെത്തിക്കാൻ യമനിലേക്ക് സർക്കാരിൻ്റെ പ്രതിനിധികളെ അയക്കാൻ പ്രധാനമന്ത്രി തയ്യാറെടുക്കുകയാണെന്നും അതിന് നന്ദി പറയുന്നുവെന്നും പോൾ അറിയിച്ചിട്ടുണ്ട്. ഒമാനോ ജിദ്ദയോ ഈജിപ്റ്റോ ഇറാനോ തുർക്കിയോ വഴി നിമിഷപ്രിയയെ തിരിച്ചെത്തിക്കാൻ വേണ്ട സഹായം ചെയ്യുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ജൂലൈ പതിനാറിന് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കേണ്ടതായിരുന്നു. എന്നാൽ പല തരത്തിലുള്ള പല കോണുകളിൽ നിന്നുള്ള പല സർക്കാരിൻ്റെതായ ചില ഇടപെടലുകൾ കൊണ്ട് അത്തരത്തിലുള്ള ആ വധശിക്ഷ നീട്ടി തൽക്കാലം വച്ചിരിക്കുകയാണ്. എന്നാൽ ഈ നിമിഷപ്രിയയെക്കുറിച്ച് പിന്നീട് അതിനെ കാര്യമായിട്ടുള്ള വാർത്തകളൊന്നും പുറത്തു വരാത്തതിനാൽ പല പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള വാർത്തകൾ ഇൻ്റർനാഷണൽ മാഗസിൻസിലും ഇൻ്റർനാഷണൽ ദിനപത്രങ്ങളിലുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ വന്ന ഒരു പോസ്റ്റ് ആണ് ഇപ്പോൾ ഇപ്പോൾ നമ്മൾ വായിച്ചത്. അതായത് നിമിഷപ്രിയയുടെ ജയിൽ മോചനം ഉടൻ തന്നെ ഉണ്ടാകും, വധശിക്ഷ റദ്ദാക്കി എന്നുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും പുതിയതായിട്ട് നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. തീർച്ചയായിട്ടും ഇതിനൊക്കെ ഒരു സോഴ്സ് ഉള്ള വാർത്തകൾ തന്നെയാണ്, അല്ലാതെ ഒരു ആകാശത്തു നിന്ന് എടുത്തു വയ്ക്കുന്ന വാർത്തകളല്ല എന്നുകൂടി നമ്മൾ പറയുകയാണ്. പല ആളുകളും കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു ഒരു വാർത്ത ഇട്ടപ്പോൾ ചോദിച്ചിരുന്നു, എവിടെ നിന്നാണ്, ഞങ്ങൾ മലയാള പത്രങ്ങളിലൊന്നും ഇത് കണ്ടില്ലല്ലോ എന്ന്. മലയാള പത്രങ്ങളിൽ വരുന്നത് മാത്രമല്ലല്ലോ, പല മറ്റ് പല മീഡിയകളിലൂടെ കാണുന്ന വാർത്തകൾ കൂടി നമ്മൾ നിങ്ങൾക്കായി ഇത് അവതരിപ്പിക്കുന്നുണ്ട് എന്നതുകൂടി ശ്രദ്ധിക്കണം.
അത്തരത്തിൽ വന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ ഇപ്പോൾ വായിച്ച വാർത്തയും അത്തരത്തിലുള്ള ഒരു വാർത്തയാണ്. കഴിഞ്ഞ ദിവസം ചെയ്ത പോസ്റ്റും അതുപോലെ തന്നെയുള്ള ഒരു വാർത്തയായിരുന്നു. തീർച്ചയായിട്ടും നിമിഷപ്രിയ ജയിൽ മോചിതയാകും എന്നുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പല കോണുകളിൽ നിന്നും എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കേന്ദ്രത്തിൽ നിന്നുള്ള ഒരു അറിയിപ്പ് വരിക എന്നത് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. തീർച്ചയായിട്ടും അവരുടെ വധശിക്ഷ റദ്ദാക്കട്ടെ, അവർ ജയിൽ മോചിതയാകട്ടെ. കാരണം അവർക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കുടുംബമുണ്ട്. അവർ ഒരു മകളുണ്ട്, ഭർത്താവുണ്ട്, അമ്മയുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ജീവിതം ഈ നിമിഷപ്രിയയോടൊപ്പം ഉള്ള ഒരു ജീവിതം അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിമിഷപ്രിയ ജയിൽ മോചിതയായിട്ട് പുറത്തു വരട്ടെ എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. എന്നാൽ അതിന് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് മറ്റൊരു വാർത്ത കൂടി നമ്മൾ പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് ഇപ്രകാരമാണ്. തലാലിൻ്റെ സഹോദരൻ്റെ ഒരു വാർത്തയാണ്. ഇവർക്ക് വേണ്ടി വാദിച്ചുകൊണ്ടിരുന്ന വക്കീൽ പിന്നെ വക്കീൽ വലിയ തോതിലുള്ള ചില കള്ളത്തരങ്ങൾ കാണിച്ചു എന്നുള്ള ഒരു വാർത്ത. ജെറോം എന്ന് പറയുന്ന ആ അഭിഭാഷകൻ ഒരു ഇട ഇടനിലക്കാരനായി നിന്നുകൊണ്ട് വലിയ തോതിൽ പണം കൊള്ളയടിച്ചു എന്നുള്ള സഹോദരൻ്റെ ഒരു കുറിപ്പ്, ഫേസ്ബുക്ക് കുറിപ്പും നമ്മൾ ഒരു ഒരു യൂട്യൂബ് വീഡിയോയിലൂടെ പിന്നെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പല വാർത്തകൾ വരുന്നുണ്ട് എന്നത് ഒരു സ്വാഭാവികമായ പ്രക്രിയയാണ്. ആ ഒരു യാദൃച്ഛികമായി കണക്കാക്കേണ്ടതില്ല. എന്തായാലും ഇനിയും പുറത്തു വരുന്ന അപ്ഡേഷനുകൾ അപ്പുറ അപ്പോൾ തന്നെ നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നതാണ് എന്നുകൂടി അറിയിക്കുകയാണ്.